ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നടന്ന തൃശ്ശൂർ, കാസർഗോഡ്, pathanamthittaldc സിയുടെ പ്രൊവിഷണൽ ആൻസർ കീയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓൾറെഡി നമ്മൾ ഇംഗ്ലീഷും മലയാളവും ഇട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് പ്രൊവിഷണൽ പ്രകാരം അതിൽ മലയാളത്തിൽ തൊണ്ണൂറ്റൊമ്പതാമത്തെ ഒരു ക്വസ്റ്റ്യനിൽ ഒരു ഡി എന്നൊരു ഓപ്ഷൻ മാറി എന്നല്ലാതെ അതെല്ലാം തന്നെ കറക്റ്റാണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. വിദ്യാഭൂഷണി സഭ സ്ഥാപിച്ചതാരാണ്? നമ്മൾ പണ്ട് മുതലേ പഠിക്കുന്നതാണ്. അത് ഓപ്ഷൻ സി സഹോദരൻ അയ്യപ്പൻ്റെതാണ്. ഇനി അടുത്തത്, നിയമലംഘന പ്രസ്ഥാനം നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ നിന്നും വ്യത്യസ്തമാണ്. അതെ, കറക്റ്റാണ്, അങ്ങനെയാണ്. ഇനി നിയമലംഘന പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ട ജനങ്ങൾ ബ്രിട്ടീഷുകാരോട് സഹകരിക്കാതിരിക്കുക മാത്രമല്ല, അവർ കൊണ്ടുവന്ന നിയമങ്ങൾ എതിർക്കുകയും ചെയ്തു. ശരിയാണ്. അപ്പൊ രണ്ടും ശരിയാണ്, ആൻസർ എ ആണ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീ സർവകലാശാല വന്നിട്ടുള്ളത് അത് മഹാരാഷ്ട്രയിലാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി സ്വരാജ് പാർട്ടി സ്ഥാപിച്ചത് ആരൊക്കെയായിരുന്നു? അത് സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് സ്വരാജ് പാർട്ടി സ്ഥാപിക്കുന്നത്. ഇനി ഇംഗ്ലണ്ടിലെ രാജാവായിട്ടുള്ള ജെയിംസ് രണ്ടാമൻ ഫ്രാൻസിലേക്ക് പലായനം ചെയ്തു. അതുപോലെ തന്നെ വില്യവും മേരിയും അധികാരത്തിൽ വന്നു. ഇത് രണ്ടും എന്ത് സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗ്രേറ്റ് റെവല്യൂഷൻ അഥവാ ഗ്ലോറിയസ് റെവല്യൂഷൻ ഓഫ് ബ്രിട്ടനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഇംഗ്ലണ്ടിലെ രാജാവായിട്ടുള്ള ജെയിംസ് രണ്ടാമൻ ഫ്രാൻസിലേക്ക് പലായനം ചെയ്യുന്നതും അതുമായിട്ട് അതിനുശേഷം വില്യവും മേരിയും അവിടെ അധികാരത്തിൽ വരുന്നതും. ഇനി താഴെ പറയുന്നവയിൽ ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യം അല്ലാത്തത് ഏതാണ് എന്നുള്ളതാണ്. അതിൽ ഓപ്ഷൻ അന്താരാഷ്ട്ര വ്യാപാരം നിയന്ത്രിക്കുക എന്നത് ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യങ്ങളിൽ പെടുന്നതല്ല. ഓൾറെഡി നമ്മൾ ഐക്യരാഷ്ട്രസഭയുടെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ ഇതൊക്കെ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങളും ചെക്ക് ചെയ്യാം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, പ്രധാനമായും സിലിക്കേറ്റ് ധാതുക്കൾ അടങ്ങിയതും ഭൂമിയുടെ വ്യാപ്തത്തിന്റെ എൺപത്തിനാല് ശതമാനം വരുന്നതുമായിട്ടുള്ള ഭൂമിയുടെ പാളി ചോദിച്ചാൽ അത് മാന്റിലാണ്. ഓക്കെ, മാന്റിലാണ് ഭൂമിയുടെ വ്യാപ്തിയുടെ എൺപത്തിനാല് ശതമാനവും വരുന്ന പാളി എന്ന് പറയുന്നത്. ഇനി പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണ് നമ്മൾ തുടക്കം മുതൽ പണ്ട് മുതൽ പഠിക്കുന്നതാണ്, കറുത്ത മണ്ണാണ് പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഇനി ഡെക്കാൻ ട്രാപ്പ് എന്നറിയപ്പെടുന്ന ഭൂമിശാസ്ത്രപരമായിട്ടുള്ള രൂപീകരണത്തെ ഇനി പറയുന്ന ഏത് പ്രസ്താവനയുമായിട്ടാണ് ശരിയായി വിവരിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് സെക്കൻഡ് വൺ ആണ്, ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിന്റെ അവസാനത്തിൽ അഗ്നിപർവ്വത സ്ഫോടനത്താൽ രൂപപ്പെട്ട ഒരു വലിയ അഗ്നിപ്രവിശ്യയാണിത്. ഇതിന്റെയൊക്കെ സോഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ പെട്ടെന്ന് തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം ഈ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ഏത് അന്തരീക്ഷ പാളിയിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതിലായിരുന്നു? അത് നമ്മുടെ സ്ട്രാറ്റോസ്ഫിയറിലാണ് കാണപ്പെടുന്നത്, ഓപ്ഷൻ ഡി. കേരളത്തിൽ പ്രധാനമായും കാണപ്പെടുന്നത് വിവിധ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ടൈറ്റാനിയം ഡയോക്സൈഡിന്റെ പിഗ്മെന്റിന്റെ ഉൽപാദനത്തെ പിന്തുണയ്ക്കുന്ന ധാതു ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ടൈറ്റാനിയം എവിടെ നിന്നാണ് വരുന്നത്? ഇൽമനൈറ്റ് ആണ്, ഇൽമനൈറ്റ് നിന്നാണ്. ഇനി സർക്കാർ സംരംഭത്തിന് കീഴിൽ സ്വത്തുക്കളുടെ ജിയോ ടാഗിംഗ് പൂർത്തിയാക്കിയ ആദ്യത്തെ സംസ്ഥാനം എന്ന പദവിയുള്ളത് അത് കർണാടകയ്ക്കാണ്. ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നാണ്. നീതി ആയോഗ് സ്ഥാപിതമായത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഇന്ത്യയിൽ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യങ്ങൾ ഏതെല്ലാമാണ്? സാമ്പത്തിക വളർച്ച, സാമൂഹിക സമത്വവും സ്വയം പര്യാപ്തതയും, ആധുനികവൽക്കരണം, ഇതെല്ലാം തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ഇന്ത്യയിൽ ജി ഡി പി കണക്കാക്കുന്നത് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് അഥവാ സി എസ് ഒ ആണ്.
ഡിജിറ്റൽ സാക്ഷരതയും ഡിജിറ്റൽ അടിസ്ഥാന വികസനവും വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യ ഗവൺമെന്റ് തുടങ്ങിയ പുതിയ പദ്ധതിയുടെ പേര് ആണ് digital India. Okay, digital India എന്താണെന്നുള്ളത് ഓർത്തിരിക്കുക. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തി അത് ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർപേഴ്സൺ ആയിട്ടുള്ളത് സുമൻ ബെറിയാണ്. ഭരണഘടനയിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. സോഷ്യലിസം, സെക്യുലർ എന്നീ പദ പദങ്ങൾ കൂട്ടിച്ചേർത്തു എന്ന് പറയുന്നത് കറക്റ്റാണ്. സോഷ്യലിസം, സെക്യുലർ എന്നീ പദങ്ങൾ കൂട്ടിച്ചേർക്കുന്നത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലാണ്. സമത്വം, സാഹോദര്യങ്ങൾ എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തു എന്നത് തെറ്റാണ്, അങ്ങനെ ഒരു ഇത് അവിടെ വരുന്നില്ല. ഇനി അഖണ്ഡത എന്ന പദം കൂട്ടിച്ചേർക്കുന്നുണ്ട്, അത് കറക്റ്റാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. താഴെ പറയുന്ന വനിതകളിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമല്ലാത്തത് ആരാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് അക്കമ്മ ചെറിയാനാണ് കേട്ടോ. ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമല്ലാത്ത ഇവരെല്ലാം രാജ്കുമാരി അമൃത് കൗർ, അമ്മുക്കുട്ടി സ്വാമിനാഥൻ, രേണുക റോയ് ഇവരെല്ലാം തന്നെ നിയമസഭയിലെ അംഗങ്ങളായിട്ടുള്ളവരായിരുന്നു. കൂടുതൽ അധികാരത്തോട് കൂടിയ കേന്ദ്ര ഗവൺമെന്റ് എന്ന ഇന്ത്യൻ ഫെഡറലിസം ഏത് ഭരണഘടനയുടെ സ്വാധീനത്താൽ രൂപപ്പെട്ടിട്ടുള്ളതാണ്? അത് കാനഡയിൽ നിന്നാണ് കേട്ടോ. കാനഡയുടെ സ്വാധീനത്താലുള്ള ഒരു ആശയമാണ് കൂടുതൽ അധികാരത്തോട് കൂടിയ കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുന്നത്. ഇനി ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. രാജ്യസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാർക്കെല്ലാം വോട്ടവകാശം ലഭിക്കുന്നു എന്ന് പറയുന്നത് അവിടെ അത് കറക്റ്റ് ആയിട്ടുള്ളതല്ല. ഇനി ലോക്സഭയിൽ മുഴുവൻ എം പിമാരും വോട്ടവകാശം ലഭിക്കുന്നു, അത് കറക്റ്റ് ആണ്. അതുപോലെ രാജ്യസഭയിലെ മുഴുവൻ എം പിമാർക്കും വോട്ടവകാശം ലഭിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കറക്റ്റ് ആണ്. ഇവിടെ എന്താണ് തെരഞ്ഞെടുക്കപ്പെട്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ തെരഞ്ഞെടുക്കപ്പെട്ടത് എവിടെയാണ് വരുന്നത്? അത് നമ്മളുടെ പ്രസിഡന്റിന്റെ കേസിലേക്കാണ് വരുന്നത്. വൈസ് പ്രസിഡന്റ് ആകുമ്പോൾ അവിടെ എല്ലാവർക്കും ആ വോട്ടവകാശം വരുന്നുണ്ട്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനത്തെക്കുറിച്ച് പറയുന്നതിൽ സംസ്ഥാന ലിസ്റ്റിൽ പെടാത്ത വിഷയം ചോദിച്ചാൽ കൃഷി, വ്യാപാരം, വാണിജ്യം, വനം, പൊതുജനാരോഗ്യം. ഇതിൽ വനമാണ്. വനം നമ്മളറിയാം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ് വനം എന്ന് പറയുന്നത്. ഇനി അമേരിക്കൻ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? അത് നാല് വർഷം കൂടുമ്പോഴാണ്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ആയിട്ടുള്ള അന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? പോർച്ചുഗൽക്കാരനാണ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഘടനയെ സംബന്ധിക്കുന്ന ശരിയായിട്ടുള്ള പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക എന്നതാണ്. അതിൽ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്, അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ് എന്നത് ശരിയാണ്. നിലവിൽ അംഗസംഖ്യ ഒമ്പതാണ്. ഒമ്പതാണോ? അല്ല, ഒമ്പതല്ല വരുന്നത്. ഇനി ഉപാധ്യക്ഷൻ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് എന്ന് പറയുന്നതും തെറ്റാണ്. അപ്പം ഇത് മാത്രമേ ശരിയായിട്ട് വരുന്നുള്ളൂ. ഓക്കെ, അപ്പം സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി കാലക്രമത്തിൽ എഴുതുക എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, കാലക്രമത്തിൽ എഴുതുക, അതിന്റെ ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി രണ്ടായിരത്തി ഏഴിലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമത്തിന്റെ വകുപ്പുകളും അനുബന്ധ വ്യവസ്ഥകളും കണ്ടെത്തുക, അതായത് മാച്ച് the following പോലെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വകുപ്പ് ടു ജി എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ് വകുപ്പ് ടു ജിയിൽ പറയുന്നത്? മുതിർന്ന പൗരൻ എന്നാൽ അറുപത് വയസ്സ് തികഞ്ഞതോ അതിന് മുകളിൽ പ്രായമുള്ളതോ ആയിട്ടുള്ള ഇന്ത്യൻ പൗരൻ എന്ന് പറയുന്ന വകുപ്പാണ് വകുപ്പ് ടു ജി എന്ന് പറയുന്നത്.
വകുപ്പ് പത്തൊമ്പതിൽ പറയുന്നത് എന്താണ്? വകുപ്പ് പത്തൊമ്പതിൽ പറയുന്നത് വാർദ്ധക്യകാല ഗൃഹം സ്ഥാപിക്കലിനെ കുറിച്ചിട്ട് പറയുന്നതാണ് വകുപ്പ് പത്തൊമ്പത്. ഇനി വകുപ്പ് പതിനഞ്ചിൽ പറയുന്നതാണെങ്കിൽ അത് അപ്പലേറ്റ് ട്രൈബ്യൂണലിന്റെ രൂപീകരണത്തെ കുറിച്ചിട്ടാണ്. ആൻഡ് വകുപ്പ് ഇരുപത്തി ഒന്നിൽ പറയുന്നത് മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിനായിട്ടുള്ള പ്രചരണം, ബോധവൽക്കരണം മുതലായവയ്ക്ക് വേണ്ടിയുള്ള നടപടികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പം ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. കേരളത്തിലെ തൊഴിലുറപ്പ് പദ്ധതി ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കിയത് ഇടുക്കി, കാസർഗോഡ് ജില്ലകളിലാണ്. ആണോ? അല്ല, ഇടുക്കി കാസർഗോഡ് ജില്ലയിലല്ല ഇത് തുടക്കത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി തൊഴിലുറപ്പ് പദ്ധതികൾ പ്രകാരമുള്ള പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാനുള്ള ചുമതല ഗ്രാമപഞ്ചായത്തുകൾക്കാണ്. ശരിയാണ്. തൊഴിലുറപ്പ് പദ്ധതിയുടെ മാതൃകയിൽ കേരളത്തിലെ നഗരസഭകളിലും കോർപ്പറേഷനുകളിലും നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് അയ്യങ്കാളി ദേശീയ നഗര തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നതും ശരിയാണ്. അപ്പോൾ ഒന്ന് മാത്രമാണ് തെറ്റായിട്ട് വരുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇനി കേരള സംസ്ഥാന സർവീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ശിക്ഷണ നടപടികളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏത് ഭാഗത്താണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് Kerala Civil Service Classifications Control and Appeal Rules nineteen sixty ഭാഗം അഞ്ചിലാണ് ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത്. ഇനി ആസാദി കാ അമൃത് മഹോത്സവവുമായി ബന്ധപ്പെട്ട് വനിതകൾക്കായിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച സമ്പാദ്യ പദ്ധതി അത് മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ് ആണ്. ഓക്കെ, മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ബജറ്റിൽ പരാമർശിച്ചിട്ടുള്ള ഉന്നതി മിഷൻ ആരുടെ ഉന്നമനം ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ്? അത് പട്ടികവർഗ വിഭാഗത്തിലെ ഉന്നമനം ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ് ഉന്നതി മിഷൻ എന്ന് പറയുന്നത്. കൃത്യമായ പ്രജനന കാലഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഹോർമോൺ അത് മെലാറ്റോണിൻ ആണ്. ഇന്ത്യയിലെ മൂന്ന് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഏതൊക്കെയാണ്? അത് ഇൻഡോ ബർമ, വടക്കുകിഴക്കൻ ഹിമാലയം, പശ്ചിമഘട്ടം. ഇത് മൂന്നും എന്താണ്? ഇന്ത്യയിലെ മൂന്ന് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട്സിൽ പെടുന്നതാണ്. ഇനി താഴെ പറയുന്നവയിൽ ജീവകം സിയുടെ പ്രസ്താവന അല്ലാത്തത് ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പാല്, മുട്ട എന്നിവയിൽ കാണപ്പെടുന്നുണ്ട്. ഇല്ല, അത് കറക്റ്റ് തെറ്റാണ് അല്ലേ? ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് നമുക്ക് ആൻസർ ആയിട്ട് വന്നിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ടുള്ളത്. അപ്പോൾ ജീവകം സി ആന്റി ക്യാൻസർ വൈറ്റമിൻ എന്നറിയപ്പെടുന്നു, യുവത്വം നിലനിർത്തുന്നുണ്ട്. അതേപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി, മോണയുടെ ആരോഗ്യം എന്നിവയ്ക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അപ്പം ഓപ്ഷൻ എ ആണ് ആൻസർ. ഇനി വർണ്ണാന്ധതയുള്ളവരെ സൈന്യത്തിലോ ഡ്രൈവർ, പൈലറ്റ് തുടങ്ങിയ ജോലികൾക്കോ തിരഞ്ഞെടുക്കാറില്ല. അതിന് കാരണം എന്താണ്? കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചുവപ്പ്, പച്ച നിറങ്ങൾ വേർതിരിച്ച് കാണാൻ അവർക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് അവരെ ആ ഒരു ജോലികളിലേക്കൊന്നും എടുക്കാത്തത്. ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്തുന്ന ഉപകരണം അത് ഇ ഇ ജി ആണ്. Okay, E E G electro എൻസെഫലോഗ്രാമിലാണ് മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്തുന്ന ഉപകരണം എന്ന് പറയുന്നത്. ഇനി താഴെ തന്നിരിക്കുന്നതിൽ ടൈപ്പ് ടു പ്രമേഹത്തിന് അനുയോജ്യമല്ലാത്ത പ്രസ്താവന ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ലക്ഷ്യകോശങ്ങൾക്കും ഇൻസുലിൻ ഉപയോഗിക്കാൻ കഴിയാത്തതാണ് ടൈപ്പ് ടു പ്രമേഹത്തിന് കാരണം എന്ന് പറയുന്നുണ്ട്. പൊണ്ണത്തടിയും ജീൻ തകരാറും ഈ രോഗത്തിന് കാരണമാകുന്നു. ആഹാരവും നിയന്ത്രണവും വ്യായാമവും ആവശ്യമെങ്കിൽ മരുന്നുകൾ വഴിയും ഈ രോഗാവസ്ഥ നിയന്ത്രിക്കാം. ആൻഡ് മുകളിൽ പറഞ്ഞ പ്രസ്താവനകൾ എല്ലാം തെറ്റാണ്. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തെറ്റാണ്. ഇനി കോവിഷീൽഡ് എന്ന കോവിഡ് നയൻറ്റീൻ വാക്സിൻ വിപണിയിൽ നിന്നും പിൻവലിച്ചു. ഈ വാക്സിൻ നിർമ്മിച്ച കമ്പനി ഏതായിരുന്നു? ഏത് കമ്പനിയായിരുന്നു? അത് ആസ്ട്രാസെനക്കയുടെ ആയിരുന്നു കേട്ടോ. ആസ്ട്രാസെനക്കയുടെ ആയിരുന്നു കോവിഷീൽഡ്.
വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയെ സംരക്ഷിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ മണിപ്പൂർ സർക്കാർ മുപ്പത് ഏക്കർ പുൽമേട് അനുവദിച്ചത്? അത് പോളോ പോണിയാണ്. ഓക്കെ, പോളോ പോണിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു വസ്തുവിന് സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജം അത് സ്ഥിതികോർജ്ജമാണ്. സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രത ആരം നാൽപ്പത് സെന്റിമീറ്റർ ആണ്. ഈ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം കണ്ടെത്താണ്ടെങ്കിൽ ആ ഒരു ഫോർമുല വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഫോർട്ടി സെന്റിമീറ്റർ നിങ്ങൾക്ക് ആൻസർ കിട്ടും. ഒരു ഹൈഡ്രോളിക് ജാക്കിന്റെ പ്രവർത്തനം ഏത് നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? പാസ്കൽ നിയമത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഇതെല്ലാം എസ് സി ആർ ടിയിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഹൈഡ്രോളിക് ജാക്ക്, ഹൈഡ്രോളിക് ബ്രേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു പെട്ടി തന്നെ അതിൽ പറയുന്നുണ്ടായിരുന്നു. ഞാൻ എല്ലാം കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇനി ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിന്റെ റോവർ ഏതായിരുന്നു? റോവർ എന്ന് പറയുന്നത് പ്രഗ്യാനാണ്. ഓക്കെ, ഇനി ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആണ്. നാലാമത്തേത് പ്ലാസ്മയാണ്. ഓക്കെ, ഇനി ഗൺ മെറ്റലിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ അത് കോപ്പറും ടിന്നും സിങ്കും ആണ്. ഓക്കെ, കോപ്പർ, ടിൻ, സിങ്ക് ആണ് ഗൺ മെറ്റലിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ. ഇനി ഉരുളക്കിഴങ്ങ് പോലുള്ള വിളകൾക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണിന്റെ പി എച്ച് ചോദിച്ചാൽ അത് അഞ്ചാണ്. ഓക്കെ, അഞ്ചാണ്. ഫ്രീസിംഗ് മിശ്രിതം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലവണം ഏതാണ്? അത് ടേബിൾ സോൾട്ട് ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഫ്രീസിംഗ് മിശ്രിതം ടേബിൾ സോൾട്ട് ആണ്. ഇനി ദ്രവ്യത്തിന്റെ ഏത് അവസ്ഥയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടെത്തിയിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ അത് ചിറാൽ ബോസ് ലിക്വിഡ് സ്റ്റേറ്റ് ആണ്. ഇലക്ട്രിക് കാറുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററികളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന മൂലകം ഏതാണ്? അത് ലിഥിയമാണ്, ലിഥിയം. അടുത്തത് ചേരുമ്പടി ചേർക്കാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം എന്താണ്? മിടുക്കർ കൈ രണ്ടും ചേർത്ത് കൊട്ടിയാൽ നഗരങ്ങൾ തകർന്നേക്കും, മടിയൻ മടിയരോട് കൈ കോർത്തിടുമ്പോൾ കാലം അട്ടിമറിക്കപ്പെടും എന്നൊക്കെ പറയുന്നത് അതാര് പറഞ്ഞിട്ടുള്ളത്? അത് പി എൻ ഗോപികൃഷ്ണൻ്റെതാണ്. അറ്റമില്ലാതെ എഴുതുന്ന ഭൂമിക്കുമേൽ ഒറ്റ ഞാണായി വലിഞ്ഞു മുറുകി ഞാൻ എന്ന് പറഞ്ഞിട്ടുള്ളത് അത് അനിതാ തമ്പിയാണ്. ഓക്കെ, അനിതാ തമ്പിയുടെയാണ്. റെയിൽവക്കത്തു നിന്നോനെ രണ്ടെന്നെണ്ണുന്ന കുട്ടിയിൽ അവസാനത്തെ ഭൂതത്തിൽ ആനന്ദം പുഞ്ചിരിച്ചിടും എന്ന് പറഞ്ഞിട്ടുള്ളത് അത് പി രാമൻ്റെതാണ്. അടുത്തത് പറയുന്നത് അപ്പൊ ആരുടെയായിരിക്കും? അസീം താനിമൂടിന്റെയാണ്. അപ്പൊ ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകളിൽ ഉൾപ്പെടാത്തത് ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, തോരണ യുദ്ധം. ബാക്കിയെല്ലാം തന്നെ ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകളിൽ പെട്ടിട്ടുള്ളതാണ്. ഇനി ചേരുമ്പടി ചേർക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇതെന്താണ്? ഇറാനിമോസ്. ഇറാനിമോസ് എന്താണ്? കരിക്കോട്ടക്കരി. ഓക്കെ, കരിക്കോട്ടക്കരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഇറാനിമോസ്. ഇനി പീലിപ്പോസ് ആണെങ്കിലോ, പീലിപ്പോസ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് അടിയാണ്, പീലിപ്പോസ് അടിയാണ്. ഉണ്ണിച്ചക്കനാണെങ്കിൽ ഉണ്ണിച്ചക്കൻ ഉണ്ണിച്ചക്കൻ അടിയാള പ്രേതത്തിലെയാണ് ഉണ്ണിച്ചക്കൻ വരുന്നത് അടയാള പ്രേതത്തിലും, വാവച്ചൻ വരുന്നത് മീശയിലുമാണ്. ആക്ച്വലി ഇതെല്ലാം ക്യാരക്ടേഴ്സ് ആണ് കേട്ടോ. ഓരോ ഇതെല്ലാം നോവൽസ് ആണ്, അതിലേക്ക് ക്യാരക്ടേഴ്സ് ആണ് ഇവരെല്ലാം പറയുന്നത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി മുസിരിസ് പൈതൃക പദ്ധതിയുമായിട്ട് ബന്ധപ്പെടാത്തത് ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ്, സെന്റ് ഫ്രാൻസിസ് പള്ളി ഫോർട്ട് കൊച്ചി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതല്ല മുസിരിസ് പൈതൃക പദ്ധതി. ഇനി ധ്യാൻചന്ദ് പുരസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, മികച്ച ക്രിക്കറ്റർക്കുള്ള പുരസ്കാരമാണ് എന്ന് പറയുന്നത് തെറ്റാണ്. ഗുസ്തി താരമായിട്ടുള്ള ധ്യാൻചന്ദിന്റെ പേരിൽ നൽകുന്ന പുരസ്കാരം ഗുസ്തി താരമല്ല, ഹോക്കി താരമാണ് ധ്യാൻചന്ദ്. മികച്ച കായിക പരിശീ പരിശീലനങ്ങൾക്ക് നൽകുന്ന പുരസ്കാരമാണ് എന്ന് പറയുന്നു, അതും തെറ്റാണ്. K M Beenamol, Anju Bobby George, P S Sreejesh തുടങ്ങിയ മലയാളികൾക്ക് ധ്യാൻചന്ദ് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളതും തെറ്റാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
ഇനി കേരള സർക്കാർ അവതരിപ്പിക്കുന്ന ജീവാനന്ദം പദ്ധതി സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ് എന്നാണ്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരിച്ചു നൽകാനും ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് ജീവാനന്ദം പദ്ധതി. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്. ആരോഗ്യകിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ പ്രായപരിധി എത്രയാണ്? അത് പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമായിട്ടുള്ള കുട്ടികൾക്കാണ് ആരോഗ്യകിരണം പദ്ധതിയിൽ ഗുണഭോക്താക്കളായിട്ട് വരുന്നത്. ഇനി ഏറ്റവും വേഗതയേറിയിട്ടുള്ള ട്രാൻസ്മിഷൻ മീഡിയ ചോദിച്ചിട്ടില്ലെങ്കിൽ അത് ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾസ് ആണ്. ഓക്കെ, ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾസ് ആണ് ഏറ്റവും വേഗമേറിയിട്ടുള്ള ട്രാൻസ്മിഷൻ മീഡിയ. സൈബർ അക്രമങ്ങൾ തടയുന്നതിനായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം ചോദിച്ചാൽ അത് മായ ഒ എസ് ആണ്. ഓക്കെ, മായ ഒ എസ് ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ ക്ലൗഡ് അടിസ്ഥാനമാക്കിയിട്ടുള്ള സിസ്റ്റം ഏതാണ്? ക്ലൗഡ് അടിസ്ഥാനമാക്കിയിട്ടുള്ളത് email, YouTube, Facebook, Google Drive ഇതെല്ലാം ക്ലൗഡ് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. താഴെ പറയുന്നവയിൽ ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസിന്റെ ഉദാഹരണം അത് ബ്ലൂറേ ഡിസ്ക് ആണ്. Okay, Blu-ray disc optical storage device ആണ്. ഇമെയിലിന്റെ കാര്യത്തിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇമെയിൽ മുഖാന്തരം ചിത്രങ്ങൾ, ഓഡിയോ, വീഡിയോ മുതലായവ അയക്കാം, ശരിയാണ്. പേപ്പർ ഉപയോഗിക്കാത്തത് കാരണം ഇമെയിൽ പരിസ്ഥിതി സൗഹാർദ്ദമാണ്, ശരിയാണ്. ഇമെയിൽ വഴി വൈറസ് വ്യാപനം നടക്കുന്നില്ല, തെറ്റാണ്. വൈറസ് വ്യാപനം നടക്കുന്നുണ്ട്. ഇമെയിൽ മുഖാന്തരം ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഒരേ സമയം മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് പറ്റും, ശരിയാണ്. അപ്പോൾ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് പോക്സോ നിയമമാണ്. പോക്സോ നിയമം വന്ന വർഷം രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പതിന് കീഴിൽ സ്ഥാപിതമായിട്ടുള്ള ബോഡികൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ്. ഓക്കെ, ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഗാർഹിക പീഡനങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ചിലെ നിയമത്തിന് കീഴിൽ ഒരു പീഡനത്തിന് ഇരയായ ഒരാൾക്ക് ഏത് തരത്തിലുള്ള ആശ്വാസമാണ് നേടാൻ കഴിയുന്നത്? സംരക്ഷണ ഉത്തരവുകൾ, പണ ആശ്വാസം, താമസ ഉത്തരവുകൾ. അപ്പൊ ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇതെല്ലാം തന്നെ ലഭിക്കും. ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം സംരക്ഷണ ഉത്തരവ് ലംഘിക്കുന്നതിനുള്ള പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് ഒരു വർഷം വരെ തടവോ ഇരുപതിനായിരം രൂപ പിഴവോ അല്ലെങ്കിൽ രണ്ട് കൂടിയോ ആണ്. N H R C chairperson ഉൾപ്പെടെ എത്ര അംഗങ്ങളാണ് ഉൾക്കൊള്ളുന്നത്? അത് ആറ് അംഗങ്ങളാണ് നാഷണലിൽ ഉൾക്കൊള്ളുന്നത്. നമ്മളുടെ സ്റ്റേറ്റിലേക്ക് വരുമ്പോൾ അത് മൂന്നായിട്ട് മാറും. ഇനി വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ വെളിപ്പെടുത്തിയാൽ അത് നിഷേധിക്കാവുന്നതാണ്. എപ്പോഴാകുമ്പോൾ ഇന്ത്യയുടെ പരമാധികാരത്തെ അഖണ്ഡതയെ മുൻ മുൻവിധി കാണിക്കുക, സംസ്ഥാനത്തെ സാമ്പത്തിക താല്പര്യങ്ങൾ ബാധിക്കുക, ഏതെങ്കിലും വ്യക്തിയുടെയോ ജീവനെയോ സുരക്ഷയെയോ അപകടത്തിലാക്കുന്നതൊക്കെയാണെങ്കിൽ, അതായത് ഇതെല്ലാം കാരണം ഈ ഈ ഓപ്ഷൻസ് എല്ലാം ഉണ്ടെങ്കിൽ നമുക്കവിടെ വിവരം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ദേശീയ വനിതാ കമ്മീഷൻ അതിന്റെ വാർഷിക റിപ്പോർട്ട് ഏത് ബോഡിക്കാണ് സമർപ്പിക്കേണ്ടത്? അത് കേന്ദ്ര സർക്കാരിനാണ് അവർ സമർപ്പിക്കേണ്ടത്. ഇനി മാത്സ് ആണ്. മാത്സ് കുറച്ചൊരു കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ സെവൻറ്റി വൺ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. സെവൻറ്റി ടുവിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, വൺ തേർട്ടി സെവൻ ആണ് വരുന്നത്. സെവൻറ്റി ത്രീ ആണെങ്കിൽ അവിടെ ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. സെവൻറ്റി ഫോറിൻ്റെത് വൺ ട്വൻറ്റി ഫൈവ് ആണ്. സെവൻറ്റി ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ആണെങ്കിൽ അത് ഓപ്ഷൻ എ ആണ് വരുന്നത്. സെവൻറ്റി സിക്സ്തിൻ്റെത് ഓപ്ഷൻ സി ആണ്. സെവൻറ്റി സെവൻ ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. സെവൻറ്റി എയ്റ്റ് ആണെങ്കിലോ അത് സി ആണ്. സെവൻറ്റി നയന് അത് എയ്റ്റ് സെവൻറ്റി ഫൈവ് ആണ്. ഇത് പതിനൊന്നിൻ്റെ ഗുണിതങ്ങളാണ് ഇതെല്ലാം, അതുകൊണ്ടാണ് ഇതിനൊറ്റ ആയിട്ട് വരുന്നത്. ഇത് പതിനൊന്നിൻ്റെ ഗുണിതം അല്ല. എൺപത് എൺപതിൻ്റെ ഓപ്ഷനിൽ വരുന്നത് ഇവ ഒന്നുമല്ല എന്നുള്ളതാണ്. ഒത്തിരി പേർക്ക് ടൈം പോയൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു അത്, നമ്മൾ കുറേ നേരം അതിരുന്ന് ചെയ്തു എന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ എൺപത് ടു ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം thank you.